അമരി എന്ന ചെറുവൃക്ഷം നമ്മുടെ നീലഅമരി, വെള്ളയമരി എന്ന സസ്യങ്ങൾ ഉൾപ്പെടുന്ന ഇൻഡിഗോ ഫെറ വിഭാഗത്തിൽപ്പെടുന്ന ഒരു സസ്യമാണിത്. നമ്മുടെ സാധാരണ നീലയമരിയും വെള്ളയമരിയും ഏകദേശം ഒന്നര മീറ്ററൊക്കെ പൊക്കം വരുന്ന സസ്യങ്ങളാണ്. എന്നാൽ ഇത് ഏകദേശം ഒരു മൂന്ന് മീറ്ററോളൊക്കെ പൊക്കം വയ്ക്കുന്ന ഒരു ചെറു വൃക്ഷമാണ് ഈ അമരി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ നീലമരിയുടെ വർഗത്തിൽപ്പെട്ട ഒരു സസ്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലെ നീലയമരി എന്ന് പറയുന്നത് വളരെ ഒരു പൊക്കം കുറഞ്ഞ ഒരു സസ്യമാണ്. എന്നാൽ ചില വിദേശ രാജ്യങ്ങളിൽ നീലയമരിയായി അവർ ഉപയോഗിക്കുന്നത് ഈ സസ്യത്തെയാണ്. ഇതിന്റെ ഇലകളിൽ നിന്നാണ് അവർ ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനും കൂടാതെ എണ്ണ കാച്ചുന്നതിനുമൊക്കെ ഈ ഒരു സസ്യത്തെയാണ് ഉപയോഗിച്ചു വരുന്നത്. എല്ലാ കാര്യത്തിലും നീലാമരിയോട് സാദൃശ്യമുള്ള സസ്യം തന്നെയാണ്. പിന്നെ വലിപ്പത്തിനനുസരിച്ച് അവയുടെ ഇലയിലും പൂക്കളിലുമൊക്കെ വലിപ്പം വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നീലാമരി വിഭാഗമായ ഇൻഡിഗോ ഫെറ വിഭാഗത്തിൽ ഒരുപാട് ഇനം സസ്യങ്ങളുണ്ട്. ചെറു സസ്യങ്ങൾ മുതൽ ഏകദേശം ചെറു വൃക്ഷങ്ങൾ വരെയുള്ള ഗണങ്ങൾ ഈ ഗണത്തിലുണ്ട്. അതിൽ ഉൾപ്പെടുന്ന ഒരു സസ്യമാണിത്. നീലാമരിയെ പോലെ തന്നെ ചെറിയ പയർ പോലെയുള്ള വിത്തുകളാണ് ഇതിലുള്ളത്. ഈ വിത്തുകളിൽ നിന്നാണ് ഈ സസ്യം ഉണ്ടായി വരാറുള്ളത്. ഇതിന്റെ വിത്തുകളും അവർ ഔഷധങ്ങളായി ഉപയോഗിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇതിന്റെ ഇലകൾ ഉണക്കിപ്പൊടിച്ചാണ് ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഹെയർ ഡൈ ഉണ്ടാക്കാനും കൂടാതെ അകാല നര ഒഴിവാക്കുന്നതിനും തലയിൽ എണ്ണ തേക്കുന്നതിനും മുടി കൊഴിച്ചിൽ തടയുന്നതിനുമൊക്കെ ഈ ഒരു സസ്യം പ്രതിവിധിയായി ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതാണ് അമരി എന്നുള്ള സസ്യം. വീണ്ടും വൃക്ഷങ്ങളെയും ഔഷധസസ്യങ്ങളെയും വീഡിയോകളും മറ്റൊക്കെ വരാം. Okay, bye.